കൃഷ്ണൻ രാധയെ ഉപേക്ഷിച്ച് പോയപ്പോ ഭഗവാൻ പെയിൻ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഭഗവാന് ഭ്രാന്തായിട്ടില്ല എന്തായാലും, അല്ലെ? സതി നഷ്ടപ്പെടുമ്പോ മഹാദേവന് ഭ്രാന്താവുന്നുണ്ട്. അദ്ദേഹം ഒരു എന്താ പറയാ ഭ്രാന്തനെ പോലെ ഈ കത്തിക്കരിഞ്ഞ സതിയുടെ ശരീരം ചുമന്നുകൊണ്ട് ലോകത്ത് മൊത്തം സഞ്ചരിക്കുന്നുണ്ട്. ഞാൻ ഇതിനെ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. ആരാണ് ലോകം കണ്ട ഏറ്റവും വലിയ ഗുരുനാഥനാണ് മഹാദേവൻ എന്നാണ് പറയുക. ശിവൻ എന്ന് പറയുന്ന ഒരു ഈശ്വര സങ്കല്പത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കൃഷ്ണൻ പോലും അതാണ് മനുഷ്യന്റെ ഇമോഷൻസിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഇമോഷൻ ഭഗവാൻ മഹാദേവന്റെയാണ്. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരുണ്ട്, ഭഗവാന് പെട്ടെന്ന് ദേഷ്യം വരും. നമുക്ക് ഈ വിരഹവേദന കൂടുതലുള്ള ആൾക്കാരുണ്ട്, ഭഗവാന്റെ വിരഹവേദന ഏറ്റവും കൂടുതൽ. പാർവതി വന്നിട്ട് പോലും സത് നഷ്ടപ്പെട്ട വേദന ഭഗവാൻ ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഫസ്റ്റ് ലവ് ആണ്, അല്ലെ? ഫസ്റ്റ് ലവ് എപ്പോഴും സ്പെഷ്യലാണ്. എത്രയൊക്കെ ഡയമണ്ട് നെക്ലസ് വെച്ചിട്ട് നിങ്ങൾ കോമ്പൻസേറ്റ് ചെയ്താലും നിങ്ങൾ ആദ്യം വാങ്ങിയ ചെറിയ മൂക്കുത്തി ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയധികം പ്രിയപ്പെട്ടതായിരിക്കും. ഭഗവാൻ അതുപോലെ തന്നെയാണ്.